പുത്തൻപീടിക സെൻറ് ആൻറണീസ് ദേവാലയത്തിൽ നാൽപ്പത് മണിക്കൂർ ആരാധന ഞായറാഴ്ച സമാപിക്കും. വെള്ളിയാഴ്ച നടന്ന ദിവ്യകാരുണ്യ പ്രദർശനത്തിന് ഇടവക വികാരി ഫാദർ ജോസഫ് മുരിങ്ങാത്തേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സഹവികാരി ഫാദർ ഫ്രാൻസിസ് പാറയിൽ സഹകാർമ്മികനായിരുന്നു. തൃശൂർ അതിരൂപതയിൽ അപൂർവം ഇടവകകളിൽ മാത്രമാണ് നാൽപ്പത് മണിക്കൂർ ആരാധന ആചരിക്കുന്നത്. സമീപ ഇടവകകളിൽ നിന്നും ധാരാളം വിശ്വാസികൾ എത്തിപ്പെടുന്ന നാൽപ്പത് മണിക്കൂർ ആരാധനയ്ക്ക് ഞായറാഴ്ച സമാപനമാകും. സമാപനത്തിന്റെ ഭാഗമായി ഞായറാഴ്ച നടക്കുന്ന പരിശുദ്ധ കുർബാനയ്ക്കും ദിവ്യകാരുണ്യ പ്രദർശനത്തിനും മേരിമാത Major Seminary Professor Reverend Doctor Father Jibin Thazhekkadan മുഖ്യ കാർമ്മികത്വം വഹിക്കും.
താതാ, നിൻ നാമം പൂജിതമാകണമേ, നിൻ രാജ്യം വന്നിടണമേ, പരിശുദ്ധൻ നീ പരിശുദ്ധൻ.